അപ്പോൾ നമ്മൾ സ്വയം ബോധ്യപ്പെടേണ്ട കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പിറകിൽ സൂര്യപ്രകാശമുണ്ട്. അപ്പോൾ സൂര്യനെ ദേഷ്യത്തോടെ നോക്കാൻ പാടില്ല അല്ലേ? നമ്മൾ ഈ ഏപ്രിൽ മെയ് മാസമൊക്കെ മീനമാസത്തിലൊക്കെ സൂര്യൻ കത്തിക്കുമ്പോൾ നമുക്ക് ചൂടുണ്ടാകുമ്പോൾ, ഭയങ്കര ചൂടാകുമ്പോൾ നമ്മളിങ്ങനെ ബൈക്കിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ സൂര്യൻ ചൂടാകുമ്പോൾ നമുക്ക് ഇടങ്ങറായിട്ട് ഉപരി നോട്ടമുണ്ട് അല്ലേ? ആ നോട്ടം ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഏഹ് നമ്മൾ പൊതുവെ അങ്ങനെ സൂര്യനെ ഒരു ദേഷ്യത്തോടെ നോക്കും, ഭയങ്കര വെയിൽ, ഭയങ്കര ചൂട് ഇതൊക്കെ പറയും. അപ്പോൾ അത് ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. പക്ഷെ നമ്മളങ്ങനെ ജീവിക്കാത്തതുകൊണ്ട് കുറേ കുഴപ്പങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കൊറോണ വന്നപ്പോഴും ഈ വൈറസ് എന്നുള്ള പണ്ട് ഇവിടെ നമ്മളെ കയ്യിലുള്ള നൂറ്റി അൻപത് തരം വൈറസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആരിപ്പോൾ പോയി പരിശോധിച്ചാലും പോസിറ്റീവ് ആകാൻ നല്ല സാധ്യതയുണ്ട്. ആര് പോയി പരിശോധിച്ചാലും പോസിറ്റീവ് ആവും. പോസിറ്റീവ് ആകുന്ന വൈറസ് ഉണ്ടോ അല്ല, അല്ല കൊറോണ വൈറസ് ഉണ്ടോ എന്നല്ല നോക്കുന്നത്. നമ്മൾ വൈറസ് സാന്നിധ്യം ഉണ്ടോ വെച്ചാൽ ഉണ്ടാവും. സ്വാഭാവികമായിട്ട് നമ്മളിവിടെ ഇരുന്നൂറ് കോടി അണുക്കളുണ്ട്. അതിൽ കുറേ വൈറസ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വൈറസിനെ പേടിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ അതിനെ കൂടെ ഒപ്പം ജീവിക്കാൻ പഠിക്കാനും വേണ്ടി, അതിനൊപ്പം ജീവിക്കുക എന്നുള്ളത് നിർത്തിയുള്ളൂ, അല്ലാതെ അതിനെ പേടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതിനെന്ത് വേണം? നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യ സുസ്ഥിരത ഉണ്ടാവണം. ഈ സുസ്ഥിരത ഇല്ലാതാവണപ്പോഴാണ് നമ്മൾ ഈ മോശം സാധനങ്ങൾ കഴിക്കുമ്പോൾ, മോശം എണ്ണ കഴിക്കുമ്പോൾ, മോശം ഭക്ഷണം കഴിക്കുമ്പോൾ, മോശം സാധനങ്ങൾ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വിടുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ സുസ്ഥിരത കുറയും. അത് നമ്മൾ വിപണി ഭക്ഷണം അത് കുറയ്ക്കുന്ന സാധനമാണ്. അതുകൊണ്ടാണ് മനുഷ്യന്മാർ കൂടുതൽ രോഗികളാവുന്നത്. അപ്പോൾ എങ്ങനെ അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് നമ്മൾ മറ്റൊരു വിഷയമാണ്. ഇപ്പം നമ്മൾ ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്ന പോലെ നമ്മളെ സംരക്ഷിക്കാൻ നമ്മുടെ ഉത്തരവാദിത്തമുണ്ട്. നമ്മളിപ്പോൾ ഒരു മൊബൈലിന് മുകളിൽ ഒരു വര വീണ് നമുക്ക് ഭയങ്കര സങ്കടമാവും അല്ലേ? മൊബൈലൊന്ന് വീണ് ചില്ല് പൊട്ടിക്കഴിഞ്ഞാൽ ആകെ സങ്കടമായി. നമ്മൾ എത്ര ഓമനിച്ച് കൊണ്ടുവെക്കുന്ന സാധനമാണ്. പക്ഷെ നമ്മൾ ഈ വണ്ടിയെ നമ്മൾ സ്ഥിരം കേടുവരുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ മൊബൈൽ വേണമെങ്കിൽ മാറ്റി വേറെ വാങ്ങാൻ പറ്റും, ഈ വണ്ടി മാറ്റി വാങ്ങാൻ പറ്റും? ഈ വണ്ടി നമ്മൾ തന്നെ കൊണ്ടുനടക്കണം നന്നായിട്ടല്ലേ? പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. ഈ വണ്ടി നമ്മൾ മാറ്റി വാങ്ങാൻ പറ്റില്ല നമ്മൾ ഓർക്കാറില്ല. അവസാനം മെഡിക്കൽ കോളേജ് പോയി കിടക്കും, അല്ലെങ്കിൽ ഭയങ്കര ഹോസ്പിറ്റലിൽ പോയി കിടക്കും. അവർ ചികിത്സിച്ച് ചിലപ്പോൾ തിരിച്ചു വരും, അല്ലെങ്കിൽ തിരിച്ചു വരില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ വണ്ടിയെ നന്നായി കൊണ്ടു നടക്കേണ്ട ആൾക്കാർ, നല്ല ഡ്രൈവർമാരാக നമ്മളായി തീരണം അല്ലേ? നമ്മൾ പറയല്ലേ, നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്ക് മാത്രം ഡ്രൈവിംഗ് അറിയാം, ബാക്കി ആർക്കും ഡ്രൈവിംഗ് അറിയില്ല എന്നാണ് അതിൻ്റെ പോളിസി എടുക്കേണ്ടതെന്ന് അറിയാം അല്ലേ? ബാക്കിയുള്ളവർ എവിടെയും വന്ന് നമ്മൾ ഇടിച്ച് കളയാം. അപ്പോൾ അതുകൊണ്ട് അതേപോലെ നമ്മളെ വണ്ടീൻ്റെ നല്ല ഡ്രൈവർമാർ നമ്മളല്ല, അത് പ്രധാന പ്രശ്നമാണ്. അപ്പോൾ അത് പരിഹരിക്കാനുള്ള ചില ശ്രമങ്ങൾ നമ്മൾ തുടങ്ങുക എന്നുള്ളത് ഹരിതബോധത്തിൻ്റെ ഭാഗമാണ്. ഈ പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്നത് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മളെ നമ്മളെ ഭാഗമാണ് നമ്മളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ മുറ്റത്തേക്ക് വേണ്ടാത്ത സാധനങ്ങൾ ഇടാതിരിക്കുക എന്നുള്ളതാണ്. അതൊക്കെ ചേരുമ്പോഴാണ് ഇതാവുള്ളൂ. പക്ഷേ നമ്മുടെ നിർഭാഗ്യവശാൽ അങ്ങനെയൊന്നല്ല ആളുകളെ കാര്യങ്ങളെ കാണുന്നത്. പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്നത് കുറേ ഒക്ടോബർ രണ്ടൊക്കെ വരുമ്പോൾ എന്താണ് എല്ലാ സ്ഥലത്തും എല്ലാവരും കുറേ കൈക്കോട്ടൊക്കെ ആയിട്ട് ചാടി ഇറങ്ങി കുറേ ചെത്തിച്ച് ഒരു വൃത്തിയായി കുറേ കത്തിച്ച് കഴിഞ്ഞാൽ വൃത്തിയായി എന്നൊരു തോന്നൽ നമുക്കുണ്ട്. അത് നേരെ വിരുദ്ധമാണ്. ഈ പുല്ലൊന്നും കത്തിച്ച് കളയേണ്ട സാധനങ്ങളല്ല. നമ്മുടെ സ്വഭാവം ഇതൊക്കെ വെറുതെ ഉണ്ടാക്കും. നമ്മുടെ നാട്ടിലൊക്കെ ചെത്തിക്കോരി, നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, നമ്മളൊക്കെ ചെത്തിക്കോരി വൃത്തിയാക്കി വെക്കും. ശരിക്കും ഇത് മണ്ണ് പിടിച്ചു വെക്കുന്ന ആൾക്കാരാണ് പുല്ലുകൾ. ഇവർ വേനൽക്കാലത്ത് ഉണങ്ങി മണ്ണ് തന്നെ ലയിക്കുമ്പോൾ അത് അവിടെ തന്നെ എടുക്കും, അടുത്ത മഴക്കാലത്ത് വീണ്ടും മുളയ്ക്കും. ഇതിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളിതൊക്കെ ചെത്തിക്കോരി കഴിഞ്ഞാൽ പിടിച്ച് ചുവന്ന മണ്ണായിരിക്കും. നമ്മുടെ നാട്ടിൽ സംഭവിച്ച പോലെ വീണ്ടും ചുവന്ന മണ്ണായി മാറും. മറിച്ച് ഇവിടെ പല ജാതി മരങ്ങളുടെ ഇലകൾ മണ്ണിൽ വീണ് ചീഞ്ഞഴിച്ചാൽ ഈ മണ്ണ് ഏറ്റവും പോഷകസമൃദ്ധമായി നിൽക്കാൻ കാരണം ഈ പലതരം ചെടികളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ പൊടുവണ്ണിയിൽ സിങ്കുണ്ട്, ഓരോന്നിലും ഓരോന്നിലും ഓരോന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട എടമ്പിരി വലമ്പിരിയാണ്, അങ്ങനെ ഓരോരോ ചെടികളും. അപ്പോൾ അങ്ങനെ ഇതൊരു പാലയാണല്ലേ, ഇത് പൊട്ടിച്ച പാല് വരുന്ന സാധനമാണ് അല്ലേ? ഒരു പരിപ്പൊക്കെ ഉണ്ട്. ഇതിന്റെ പയറ് കണ്ടോ?
ഉം.
ഇതിന്റെ പേര് കുടകപ്പാലാണ്. ഏഴിലമ്പാല കേട്ടിട്ടുണ്ടാവും അല്ലേ?
ഉം.
ഏഴിലമ്പാല, യക്ഷിയിരിക്കും പാല എന്നൊക്കെ പറയുന്നത് അല്ലേ?
ഉം.
ഇത് കുടകപ്പാലയാണ്. നമ്മൾ ഈ കർക്കിടകം ഒന്നാം തീയതിക്ക് വരുമ്പോൾ വീടിന്റെ ശീവോതിനെ പുറത്ത് അകത്ത് കയറ്റാൻ വേണ്ടി ചേട്ടനെ പുറത്ത് കണ്ടിട്ട് ഇതിന്റെ ഇല വെട്ടിയിട്ട് വയസ്സായ ആളുകളൊക്കെ ഓടിന്റെ മുകളിൽ തിരികെ വെക്കും. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു വേണ്ടി, ഇപ്പം അവർക്കൊന്നും അറിഞ്ഞൂടാ. ഏഹ് അങ്ങനെ ചെയ്യും. അപ്പോൾ ഇത് കുടകപ്പാലയാണ് പേര്. അതൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കും. നമ്മൾ കുടജാരിഷ്ടം കേട്ടില്ലേ? വയറുവേനൊക്കെ ഉണ്ടാക്കി കുടിക്കില്ലേ കുടജാരിഷ്ടം? അതിന്റെ സത്താണ് കുടജാരിഷ്ടം.
ആ അതെ.
അപ്പോൾ ഇതെല്ലോ ഇതെല്ലാം എല്ലാം ഓരോന്നോരോന്നും മരുന്നാണ്. ഈ കമ്മ്യൂണിസ്റ്റ് അപ്പ എന്ന് കേട്ടില്ലേ?
ആ.
ആ,
ഇത് കമ്മ്യൂണിസ്റ്റ് അപ്പ അതിന്റെ പേര് പറയാൻ കാരണം ഇത് പണ്ട് റഷ്യയിൽ നിന്ന് വന്ന സാധനം. ഇത് റഷ്യയിലെ സാധനമാണ്, നമ്മുടെ നാട്ടിൽ ചെടി. അതുകൊണ്ട് അതിന് ഇലകളൊന്നും പൂ പൂമ്പാറ്റൊന്നും ആഹരിക്കാത്തത്. നമ്മുടെ നാട്ടിൽ നാടൻ ചെടിയല്ല, അതൊരു വിദേശ ജനുസാണ്. അങ്ങനത്തെ കുറേ ചെടി, ഇപ്പൊ റബ്ബർ പുറത്ത് വന്നാണ്, അങ്ങനെ കുറേ എണ്ണം പുറത്ത്, നമ്മളെ പപ്പായും കർമ്മ ഒക്കെ പുറത്ത് വന്നാണ്. ഇതിൽ പിന്നെ ഈ വൈറസുകൾ ഇനാക്റ്റീവ് ആക്കാൻ ശേഷിയുള്ള ചില ആൽക്കലോയിഡുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ മുറി ആയി കഴിഞ്ഞാൽ ഉടനെ നമ്മളാക്കി വെക്കും അല്ലേ? അപ്പോൾ ഈ ചിക്കൻ ഗുനിയൊക്കെ വന്ന സമയത്ത് ഇതിനൊരു കെട്ട് അപ്പയ്ക്ക് ആലപ്പുഴയിലൊക്കെ നൂറ്റി അമ്പത് റുപ്യ വില ഒരു കെട്ടിന്, ഒരു പിടിക്ക്. നമ്മുടെ ഇവിടെ നിന്ന് ഒരുപാട് കൊണ്ടുവരുന്നു. കാരണം ആലപ്പുഴയിലത്തെ മണ്ണിലൊന്നും ഉണ്ടാവില്ല, നമ്മുടെ നാട്ടിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനും കമ്മ്യൂണിസ്റ്റ് പച്ചാന്ന് പേര് വരാൻ കാരണം ഇത് റഷ്യയിൽ നിന്ന് വന്ന, അവിടെ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ. ഇനി കോൺഗ്രസ് പച്ച വേറുണ്ട് കേട്ടോ. കോൺഗ്രസ് പച്ചാണ് മെക്സിക്കോ എന്ന് വന്ന വേറെ ചെടിയുണ്ട്, അതിൻ്റെ പേര് കോൺഗ്രസ് പച്ചാണ്, മെക്സിക്കോ എന്ന് വന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെടികളുണ്ട്. അപ്പോൾ ഇതൊന്നും വെറുതെ അല്ല. പക്ഷേ ഇതിനൊക്കെ ഇതിനെ ഇതിൻ്റെ ഇലകളൊന്നും പൂമ്പാറ്റകൾ ആഹരിച്ചിട്ടില്ല. മറിച്ച് മറ്റേത് ചെടി എടുത്താൽ അതിൻ്റെയൊക്കെ ഇലകൾ പൂമ്പാറ്റകൾ ആരെയും വന്നൊക്കെ തിന്നു പോയിട്ടുണ്ടാവും. കാരണം ഇതിനെ മാതൃസസ്യമാക്കുന്ന ഒരു പൂമ്പാറ്റയും നമ്മുടെ നാട്ടിലില്ല. മറ്റെല്ലാ ചെടികൾക്കും മാതൃസസ്യം അതിൻ്റെ ഇലയൊക്കെ തിന്നുണ്ടല്ലേ?
ഈ തേക്ക് വേറെ സ്ഥലത്ത് നിന്ന് വന്നതല്ലേ?
ഏഹ് ആ അല്ലല്ല, തേക്ക് ഇവിടെ തന്നെ കിട്ടിയ സാധനമാണ്.
തേക്ക് പുറത്തുനിന്ന് വന്ന്.
നിലമ്പൂർ കാട്ടിൽ തേക്ക് സമ്പ്രദായം ഉണ്ടായിരുന്നു.
തേക്ക് വെള്ളം.
വാസ്കോഡി ഗാമ നിലമ്പൂർ രണ്ട് തവണ വന്നതിൻ്റെ രേഖ നിലമ്പൂർ കോലത്തുണ്ട്. അപ്പോൾ അങ്ങനെ തേക്ക് വെട്ടി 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 തേക്ക് കഴിഞ്ഞു. അപ്പോൾ തേക്ക് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെയല്ല വേണ്ട സാധനം നമ്മൾ കൃഷി, അരി വേണ്ടോണ്ടാണ് നെൽകൃഷി നടത്തുന്നത്. അങ്ങനെ തേക്ക് കൃഷി തുടങ്ങി. അത് ആദ്യമായി വിജയിച്ച സ്ഥലമാണ് കനോളി പ്ലോട്ട്. എൻ്റെ പേര് എലഞ്ചേരി കടവ് എന്നാണ്. പിന്നെ അപ്പുറം ഇപ്പുറം ഇതൊക്കെ അടക്കമുള്ള സ്ഥലം നൂറ്റി അൻപത് ഏക്കർ ആയിരത്തി അഞ്ഞൂറ് ഏക്കർ നിലമ്പൂർ കോലത്ത് പാട്ടത്തിനെടുത്ത് ബ്രിട്ടീഷുകാർ കൃഷി ചെയ്യാൻ തുടങ്ങി. തേക്ക് കൃഷി തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴിൽ ആദ്യമായി വിജയിച്ചു. അത് തുടങ്ങിയതാണ്. ഇപ്പം നിലമ്പൂർ ഏതാണ്ട് നൂറ്റി മുപ്പത് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് തേക്ക് കൃഷിയുണ്ട്, പ്രൈവറ്റായിട്ടും സർക്കാരിൻ്റെ ആയിട്ടും.
എത്ര കിലോമീറ്റർ ഉണ്ട്? എത്ര ഏക്കർ?
നൂറ്റി മുപ്പത് സ്ക്വയർ കിലോമീറ്റർ. അപ്പോൾ ഇൻറ്റു ഇൻറ്റു നൂറടിച്ചാൽ അത്ര ഹെക്ടർ കിട്ടും, ഇൻറ്റു രണ്ടര അടിച്ചാൽ അത്ര ഏക്കർ കിട്ടും.
ഏക്കറും
എത്രയായി? ആ നൂറ്റി മുപ്പത് ഇൻറ്റു നൂറ് എത്രയായി? ഏഹ് ആയിരത്തി മുന്നൂറ് ഒരു പൂജ്യം കൂടി ഉണ്ടാവും.
പതിമൂവായിരം.
പതിമൂന്നായിരം ഹെക്ടറായി. ഏഹ് പതിമൂന്നായിരം ഇൻറ്റു രണ്ടര എത്രയായി? ഇരുപത്താറും ആറര മുപ്പത്തിരണ്ട്.
ഇരുപത്താറും.
അപ്പോൾ മുപ്പത്തിരണ്ടായിരത്തിലെ ഏക്കർ സ്ഥലത്ത് നിലമ്പൂർ പ്രദേശത്ത് തേക്ക് തോട്ടം ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷേ ഈ തേക്ക് പരിസ്ഥിതിപരമായി അത് ശരിയല്ല അല്ലേ? ഒരു ഒരു വെളി ഒന്നിന് ഇപ്പം റബ്ബർ അത് നമുക്ക് പൈസ ഒക്കെ തരും. പക്ഷേ ഏകവിളത്തോട്ടങ്ങൾ എപ്പോഴും പ്രകൃതി വിരുദ്ധമാണ് അല്ലേ? പ്രകൃതി സ്വാഭാവികമായിട്ട് ഒരു മരം മാത്രം ഒരിക്കലും ഉണ്ടാവില്ല. പല ജാതി മരങ്ങളുടെ മിശ്രവിളത്തോട്ടം ഉണ്ടാവുള്ളൂ. അതിന് തട്ടുകളായിട്ട് അഞ്ച് തട്ടുകളുണ്ടാവും. ഉം. അത് നമ്മൾ നാളെ കാട്ട് പോകുമ്പോൾ കാണും. അപ്പോൾ ഈ തേക്ക് തോട്ടങ്ങൾക്ക് സ്വഭാവം എന്ന് വെച്ചാൽ അത് വേനൽക്കാലത്ത് ചൂട് പിടിച്ചിട്ട് രാത്രി അങ്ങ് റിലീസ് ചെയ്യും. നമ്മുടെ ടെറസിൻ്റെ ഉള്ളിലുള്ള സ്വഭാവം ഉണ്ടല്ലോ. അതുകൊണ്ട് നിലമ്പൂർ താട് ചൂട് കൂടാൻ ഈ തേക്ക് വലിയ കാരണമാണ്.
അതുപോലെ തന്നെ ഇതിൽ ഹിബ്ലിയപ്പൂറ എന്നൊരു പുഴു ഉണ്ടാവും അല്ലേ, കരിമ്പഴപ്പുഴ അറിയില്ലേ?
ആ ആവും.
അത് അതെന്താ വെച്ചാൽ ഇതിൻ്റെ ഇല തിന്നാൻ വേണ്ടി വരികയാണ്, ഭയങ്കര വ്യാപകം.
അതിന്റെ ഇല തിന്നും ചെയ്യും. ഉം ഉം.
അത് പ്രകൃതിനെ നിഗ്രഹിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇടയ്ക്ക് അതിനെ കൊല്ലാൻ വേണ്ടി നമ്മളൊരു വൈറസ് കണ്ടെത്തി, കെ എഫ് ആർ ഐ. അപ്പോൾ അതിനെ ട്രയൽ പ്ലോട്ടൊക്കെ നടത്തി, അതിൻ്റെ ഒരു ട്രയൽ വേർഷനെ നമ്മളൊക്കെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഈ വൈറസ് നമ്മുടെ സിസ്റ്റത്തിലില്ലാത്തൊരു വൈറസാണ്, പുതിയൊരു വൈറസിനെ കൊണ്ട് റിലീസ് ചെയ്യാണ്. ആ വൈറസ് നമ്മൾ മനുഷ്യനിലും മറ്റ് ജീവികളിലും എന്ത് പ്രശ്നം ഉണ്ടാക്കുന്നു പഠിച്ചിട്ടുണ്ടോ ചോദിച്ചു. അത് പഠിച്ചിട്ടില്ല. അങ്ങനെ അത് ഉപേക്ഷിക്കപ്പെട്ടു.
ഉം ഉം.
കാരണം നമ്മൾ വിചാരിക്കാത്ത സാധനത്തെ പുറത്ത് തുറന്ന് ഇറക്കി വിടുമ്പോൾ, ഇപ്പോൾ നമ്മൾ കുളവാഴ ഉണ്ടല്ലേ, കുളവാഴ
ഉം ഉം. ഉം.
ഉം.
കുട്ടനാട്ടിലൊക്കെ പോയാൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ ഓമന സസ്യമായിട്ട് കുറന്ന് വളർത്താൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ അത് കുളത്തിലും നിറഞ്ഞപ്പോൾ അത് വലിയ ശല്യമായി മാറിയിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളിലൊക്കെ അതുകൊണ്ട് ഒരു പേപ്പർ ഉണ്ടാക്കുന്നുണ്ട്, ഹാൻഡ് മെയ്ഡ് പേപ്പർ ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലെ പല സാധനങ്ങളും നമ്മൾ ആദ്യം ഓമനത്തെ ഇപ്പോൾ നമ്മൾ പല മീനുകളെയും നട്ടർ എന്ന് പറഞ്ഞ മീനെ കണ്ടില്ലേ, അതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വളർത്തി.
ഉം.
പക്ഷെ അതൊക്കെ നമ്മൾ സ്വാഭാവിക ജലാശയത്തിൽ എത്തിയാൽ അവിടുത്തെ മീനുകൾ ഇല്ലാതാക്കും അവർ. അപ്പോൾ നമ്മളെ മീൻ ഇല്ലാതെയാവും. അപ്പോൾ നമ്മുടെ ചാലിയാറിലൊക്കെ പരിപാടിയുണ്ട്.
ഉം.
നമ്മുടെ ഫിഷറി ഡിപ്പാർട്ട്മെന്റ് എല്ലാ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെ രോഹു, കട്ട്ല, മൃഗാലിന് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിടും. അപ്പം എന്ത് സംഭവിക്കും?
മറ്റേ
നമ്മളെ നാടൻ മീനുകൾ ഇല്ലാതെയാവും. ഇപ്പം നമ്മുടെ ചാലിയാറിൽ ഇരുന്നൂറിലേറെ മീനുകളുണ്ടായിരുന്നു പണ്ട്. ഇപ്പം അതൊന്നും ഇല്ല. നിങ്ങൾ പുഴ പോയി ഒരു മീനും കാണാൻ പറ്റില്ല, മീനൊന്നും ഇല്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ മനുഷ്യൻ്റെ ചെറിയ ബുദ്ധിയിൽ നമ്മൾ ചെയ്യുന്ന പല പ്രവൃത്തികളും വളരെ ദൂരവ്യാപകമായ പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ് പലതരത്തിലാണ് ഓരോ രംഗത്തും. അതാണ് നമ്മൾ കോറികൾ അധികം വേണ്ടാന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ കോറി വേണ്ട പോകുമ്പോൾ വികസന വിരുദ്ധനാണ് പറയും, അങ്ങനെയാണ് വികസന വിരുദ്ധനായിട്ടാണ് പറയുക കോറി വേണ്ടാന്ന് പറയും. പിന്നെ ഇവിടെ വികസനം നടക്കണ്ടേ, വീട് ഉണ്ടാക്കണ്ടേ, എൻ്റെ വീട് പിന്നെ കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ ആളുകൾ ഉത്തരം മുട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കാൻ ശ്രമിക്കുക. പക്ഷേ നമ്മളിതൊക്കെ അങ്ങനെയൊക്കെ പറയാനുള്ള കാരണം ദീർഘകാലത്തിൽ ഇനി വരുന്ന തലമുറ അതിൻ്റെ ഫലം അനുഭവിക്കാൻ പോകും. ഇപ്പോൾ ഒരു കുഴൽക്കിണർ അടിച്ചാൽ വളരെ എളുപ്പമാണ്, വെള്ളം ഒരു ദിവസം കൊണ്ട് കുഴൽക്കിണർ പണി തരും, വെള്ളം കിട്ടും. പക്ഷേ ഇപ്പോൾ ഇവിടെ അമൽ കോളേജത്ത് ഒരു മാഷ് വീടുണ്ടാക്കി കുടിയിരിക്കലായിരുന്നു പതിനേഴാം തീരുമാനിച്ച്. തൊട്ട് രണ്ട് ദിവസം മുമ്പ് അവിടെ കുഴൽക്കിണർ അടിച്ചു ഇലക്ഷൻ്റെ തലേന്ന്. ആളെ കിണറ്റത്തെ ഏഴിലിരുന്ന് വെള്ളം കുറഞ്ഞു. ഇപ്പോൾ അവസാനം കുടിയിരിക്കൽ മാറ്റി, അങ്ങനെ കിണറ്റിൽ വെള്ളമില്ലാതായി. അപ്പോൾ ഇത് പ്രത്യക്ഷത്തിൽ അറിയാണ്, പക്ഷെ തൊട്ടടുത്ത കിണറ്റിക്ക് ഇനി വരും കൊല്ലങ്ങളിൽ അറിയാൻ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കുഴൽക്കിണർ വികസനമല്ല നമുക്ക് പറയേണ്ടി വരുന്നത്. മാത്രമല്ല അതിലത്തെ വെള്ളം കുടിച്ചാൽ അതിൽ നിക്കൽ, കാഡ്മിയം പോലെ ഘനലോഹങ്ങൾ, അത് ഉള്ളിൽ ചെന്നാൽ ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ മറ്റേ കിണർ കുഴിക്കാണെങ്കിൽ കുറേ ബുദ്ധിമുട്ടല്ലേ, ഇതാകുമ്പോൾ വണ്ടി വരുന്നു, കുഴിക്കുന്നു, പോകുന്നു, പെട്ടെന്ന് പരിപാടി നടക്കും. പക്ഷെ അതുകൊണ്ട് തന്നെ അപ്പോൾ ബംഗ്ലാദേശിൽ മൂന്ന് ലക്ഷം കുഴൽക്കിണർ മൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം അറിയാം? ആഴ്സനിക് വിഷബാധയാണ്. അവിടുത്തെ മണ്ണിലൊക്കെ ആഴ്സനിക് ഉണ്ട്. അതാണ് ഈ ബംഗാളിലൊക്കെ അരിയിലൊക്കെ ആഴ്സനിക് ഉണ്ട്. അതിൻ്റെ അരി ഭക്ഷണം അധികം കഴിക്കരുത്, ആളുകളുള്ള ആഴ്സനിക് വിഷബാധ എന്നൊക്കെ പറഞ്ഞ് വാർത്തയൊക്കെ ഹിന്ദു പത്രം, നമ്മുടെ മനോരമ മലയാള പത്രത്തിലൊന്നും അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അതൊക്കെ സരിതേൻ്റെയോ അല്ലെങ്കിൽ സ്വപ്നേൻ്റെ കഥയൊക്കെ വരുള്ളൂ, അതിലൊന്നും അത് വരില്ല. അപ്പോൾ നിങ്ങൾ അത്തരം പത്രങ്ങൾ വായിക്കാൻ അങ്ങനത്തെ കുറേ വാർത്തയൊക്കെ അതിൽ വരും. ഇപ്പോൾ അവരിട്ട് അവിടെ മൂന്ന് ലക്ഷം കുഴൽക്കിണർ മൂടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ഒരു കാലത്ത് കുടിച്ചാണ്
എവിടെ?
ബംഗ്ലാദേശ്.
ബംഗ്ലാദേശിൽ അവർ കുടിവെള്ളത്തിന്റെ കുടിച്ചാണ്. പക്ഷേ അതിൽ ആഴ്സനിക് വന്ന ആളുകൾക്ക് മുഴുവൻ ആഴ്സനിക് വിഷബാധയെ അസുഖമായി മാറി. ആഴ്സനിക് ഹോമിയോയിൽ ഒരു മരുന്നായിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണ്. ഹോമിയോയിൽ ആഴ്സനിക് ഒരു മരുന്നായിട്ട് ഉപയോഗിക്കുന്നത് കുറഞ്ഞ അളവ്, ചെറിയ അളവിൽ. ഇത് വൻതോതിൽ ഉള്ളിൽ ചെല്ലുമ്പോൾ ആരോഗ്യ പ്രശ്നമായി മാറുകയാണ്. അപ്പോൾ നമ്മൾ ബോധ്യപ്പെടേണ്ടത് നമ്മുടെ ചുറ്റുമുള്ള കുറേ ശരിയുണ്ട്, കുറേ ശരിയില്ലായ്മകളുണ്ട്. എല്ലാം കൂടി നമുക്കും തിരുത്താൻ പറ്റില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റും, ചില കാര്യങ്ങൾ വേണമെന്നും വെക്കാൻ പറ്റും. ഇപ്പം ഞങ്ങളൊന്നും എവറഡി ബാറ്ററി വാങ്ങാറില്ല.
ഉം.
എവറഡി ബാറ്ററി കണ്ടില്ലേ, എന്താ വാങ്ങാത്ത അറിയോ?
ഉം ഉം.
ആ പണ്ട് ഭോപ്പാൽ ദുരന്തം ഉണ്ടായപ്പോൾ ആ കമ്പനീൻ്റെ ഉടമസ്ഥയിലാണ് എവറഡി കമ്പനി ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എവറഡി ബാറ്ററി വാങ്ങാതിരിക്കുന്ന അവരോടുള്ള പ്രതിഷേധമാണ്. അതുകൊണ്ട് ഇപ്പോൾ ആ കമ്പനി പൂട്ടി പോകുന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ വാങ്ങുന്നില്ല എന്നുകൊണ്ട് ഞങ്ങളെ പോലുള്ള കുറേ ആൾക്കാർ വാങ്ങാത്തതുകൊണ്ട് അതൊരു പ്രതിഷേധമാണ്.
അത് പുതിയൊരു അറിവാണ്. നമ്മൾ കടയിൽ എവറഡി വെക്കലുണ്ട്.
അതെ, അതൊരു പ്രതിഷേധമാണ്, അതൊരു പ്രതിഷേധമാണ്. അപ്പോൾ പ്രതിഷേധം നമ്മൾ അതെ അതെ നമ്മൾ പിന്നെ നമ്മൾ മനസ്സാ വെറുക്കുക അറിയില്ലേ, പണം അങ്ങനെ ഇതല്ലേ അല്ലേ, നമ്മൾ ഖുറാനിലൊക്കെ പറയില്ലേ, നമ്മളെന്താ പറയുക, മൂന്ന് കാര്യമല്ലേ അല്ലേ?
അതിപ്പോ ജീവനോട് പ്രതിഷേധിക്കണ മാതിരി. ആ.
ഒന്ന് പ്രതിഷേധിക്കുക, രണ്ട് എതിർക്കുക, മൂന്നാമത് മനസ്സാ വെറുക്കുക.
ഉം. മനസ്സുകൊണ്ട്. ഉം.
അപ്പോൾ ചില കാര്യങ്ങൾ മനസ്സാ വെറുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അതിലൊരു പ്രതിഷേധമാണ് ഈ എവറഡി ബാറ്ററി വാങ്ങാൻ, എവറഡി ഉൽപ്പന്നങ്ങൾ വാങ്ങാതിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ജിയോ സിം ഒഴിവാക്കണം എന്നുള്ള ക്യാമ്പയിൻ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത്തരത്തിൽ ചില സാധനങ്ങൾ നമുക്ക് വ്യക്തിപരമായി ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചില ആളുകൾക്ക് വഴുതനങ്ങ ചിലർക്ക് ഇഷ്ടമല്ല, വഴുതനങ്ങ ഒരു കുഴപ്പമില്ല.
ഉം.
പക്ഷെ ചില ആൾക്ക് വഴുതനങ്ങ ഇഷ്ടമേ അല്ല. അത് വഴുതനങ്ങൻ്റെ കുഴപ്പമില്ല, നമ്മളെ കുഴപ്പമാണല്ലോ അല്ലേ. ചില ആൾക്ക് വഴുതനങ്ങ ഇഷ്ടമേ ഉണ്ടാവില്ല, കാരണം അതിനൊരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവുണ്ടാവും ചിലപ്പോൾ. ചില ആളുകൾക്ക് ആ പിന്നെ ബീറ്റ്റൂട്ട് കാണാൻ ചുരുക്കുള്ള സാധനമാണ്, നല്ല കളറാണ്, പക്ഷെ അത് കാണുമ്പോൾ തന്നെ ഭ്രാന്താവും ചിലർക്ക് അല്ലേ. ഏഹ് അപ്പോൾ അങ്ങനെ ചില സാധനങ്ങൾ എതിർപ്പുണ്ട്. അതേസമയം ചിലർക്ക് കാബേജ് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. കാബേജ് ഉപ്പേരിയാണ് വീട്ടിലുണ്ടാക്കിയ ഏറ്റവും നല്ല ഉപ്പേരി അറിയും. പക്ഷെ അത് ഏറ്റവും മോശം സാധനമാണെന്നുള്ള വേറെ തമാശ, അതിൽ ഒരു ഗാർബേജ് ആണെന്ന് അറിയാം ശരിക്കും. അപ്പോൾ ഇത് ഇത് അപ്പുറം ഇപ്പുറം ഉണ്ട്. നമ്മൾ ഒന്നിലും അമിതമായി ഇടപെടും വേണ്ട, എന്നാൽ എക്സ്ട്രീമിസ്റ്റ് ആവാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരു കാര്യത്തിലും തീവ്രവാദി ആവാതിരിക്കുക എന്നുള്ളതാണ് അല്ലേ. നമ്മൾ പലപ്പോഴും നമ്മുടെ മലയാളിക സ്വഭാവം ഒന്നെങ്കിലും അങ്ങേ അറ്റം അല്ലേ, അല്ലെങ്കിൽ ഇങ്ങേ അറ്റം. അപ്പം ഇടയ്ക്ക് നിൽക്കുകയാണ് കുറേ കൂടെ നല്ലത്. അപ്പോൾ അപ്പുറം ഇപ്പുറം അറിയാനും പറ്റണം. ഓക്കെ, നമുക്ക് നടക്കാം.